ഇന്ത്യയുടെ ആഗോള വ്യാപാര ഭൂപടത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവ് അടയാളപ്പെടുത്തിക്കൊണ്ട് ലാറ്റിൻ അമേരിക്കൻ മേഖലയിലെ പ്രധാന സാമ്പത്തിക ശക്തികളായ പെറു, ചിലി എന്നിവയുമായുള്ള രണ്ട് നിർണായക വ്യാപാര ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. ചരക്കുകളുടെയും സേവനങ്ങളുടെയും വ്യാപാരം വർദ്ധിപ്പിക്കുക എന്ന പരമ്പരാഗത ലക്ഷ്യത്തിനപ്പുറം രാജ്യത്തിന്റെ ഭാവി വ്യാവസായിക ആവശ്യങ്ങൾക്കും സാങ്കേതിക മുന്നേറ്റത്തിനും അത്യന്താപേക്ഷിതമായ നിർണായകമായ ധാതുക്കളുടെ സുരക്ഷിത പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന ദീർഘവീക്ഷണമുള്ള തന്ത്രമാണ് ഈ നീക്കത്തിന് പിന്നിലുള്ളത്. സമീപകാലത്ത് പെറുവുമായി സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ഒൻപതാം റൗണ്ട് ചർച്ചകളും ചിലിയുമായി സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ മൂന്നാം റൗണ്ട് ചർച്ചകളും പൂർത്തിയാക്കിയത് ബഹുധ്രുവ ലോകക്രമത്തിൽ സ്വന്തം സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ആഗോള വിതരണ ശൃംഖലയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇന്ത്യ എടുക്കുന്ന മുൻകൈയാണ് സൂചിപ്പിക്കുന്നത്. ഈ ചർച്ചകളും അതിന്റെ തന്ത്രപരമായ പ്രാധാന്യവും ഇന്ത്യൻ വിദേശ വ്യാപാര നയത്തിലെ ഒരു പുതിയ അധ്യായമാണ്. ഇന്ത്യയുടെ വ്യാപാര നയം പരമ്പരാഗതമായി ഏഷ്യൻ, യൂറോപ്യൻ വിപണികളിൽ കേന്ദ്രീകരിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിതരണ ശൃംഖലയിലുണ്ടായ തടസ്സങ്ങളും ഒരു രാജ്യത്തെ മാത്രം അമിതമായി ആശ്രയിക്കുന്നതിന്റെ ഭീഷണികളും കാരണം ഇന്ത്യ തന്റെ വ്യാപാര ബന്ധങ്ങൾ വൈവിധ്യവൽക്കരിക്കാൻ നിർബന്ധിതരായി. ഈ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ലാറ്റിൻ അമേരിക്കൻ മേഖലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, പ്രത്യേകിച്ചും ചിലിയും പെറുവും. ധാതു സമ്പത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ മുൻനിരക്കാരാണ്. വളരുന്നൊരു സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ വ്യാവസായിക ആവശ്യങ്ങൾക്കായി വിഭവങ്ങൾ ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകൾ വെറും ഒരു താരിഫ് കുറയ്ക്കൽ ഉടമ്പടി എന്നതിലുപരി വിഭവ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഒരു ഭൗമരാഷ്ട്രീയ ഉപകരണമായി മാറുകയാണ്. പെറു, ചിലി എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യ നടത്തുന്ന ചർച്ചകൾ രണ്ട് വ്യത്യസ്ത കരാറുകൾ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇത് ഓരോ രാജ്യവുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിന്റെ ആഴത്തെയും വ്യാപ്തിയെയും സൂചിപ്പിക്കുന്നു. പെറുവിന്റെ തലസ്ഥാനമായ ലിമയിൽ നവംബർ 3 മുതൽ 5 വരെ നടന്ന ഒൻപതാം റൗണ്ട് ചർച്ചകൾ സ്വതന്ത്ര വ്യാപാര കരാറിലാണ് ഊന്നുന്നത്. ഈ കരാർ പ്രധാനമായും താരിഫുകൾ കുറയ്ക്കുന്നതിനും വിപണി പ്രവേശനം എളുപ്പമാക്കുന്നതിനും ലക്ഷ്യമിടുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇറക്കുമതിയിലും കയറ്റുമതിയിലുമുള്ള തീരുവകൾ പരസ്പരം കുറയ്ക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽസ്, ഓട്ടോമൊബൈൽസ്, തുണിത്തരങ്ങൾ എന്നിവയ്ക്ക് പെറുവിലെ വിപണിയിൽ എളുപ്പത്തിൽ പ്രവേശനം ലഭിക്കാൻ ഇത് സഹായിക്കും. IT consultancy, സാമ്പത്തിക സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിലെ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് പെറുവിലെ വിപണിയിൽ പ്രവേശിക്കുന്നതിനുള്ള നിയമങ്ങൾ ലഘൂകരിക്കുക. ഏത് രാജ്യത്താണ് ഉൽപ്പാദനം നിർമ്മിക്കപ്പെട്ടതെന്ന് ഉറപ്പുവരുത്തുന്ന നിയമങ്ങൾ കൂടുതൽ ലളിതമാക്കുകയും വ്യാവസായിക മൂല്യവർദ്ധനവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ഈ ചർച്ചകളിൽ ലിഥിയം, ചെമ്പ് എന്നിവ പോലുള്ള നിർണായക ധാതുക്കളുടെ വിതരണം സുസ്ഥിരമാക്കുന്നതിനുള്ള പങ്കാളിത്ത സാധ്യതകൾക്ക് മുൻഗണന നൽകി. സമയബന്ധിതമായി കരാർ പൂർത്തിയാക്കാൻ പെറുവിന്റെ വിദേശ വ്യാപാര മന്ത്രി തെരേസ സ്റ്റെല്ല മേരി ഗോമസ് പ്രതിബദ്ധത അറിയിച്ചിട്ടുമുണ്ട്. ഒക്ടോബർ 27 മുതൽ 30 വരെ ചിലിയിൽ സാന്റിയാഗോയിൽ നടന്ന മൂന്നാം റൗണ്ട് ചർച്ചകൾ ലക്ഷ്യമിടുന്നത് സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറായിരുന്നു. ഇത് FTAയേക്കാൾ ആഴമേറിയതും സമഗ്രവുമായ ഒരു ബന്ധമാണ്.
ഇരു രാജ്യങ്ങളിലെയും നിക്ഷേപകർക്ക് കൂടുതൽ സുരക്ഷിതത്വവും പ്രോത്സാഹനവും നൽകുക. ഇന്ത്യയുടെ പശ്ചാത്തല സൗകര്യ മേഖലയിലെ നിക്ഷേപ സാധ്യതകളും ചിലിയിലെ ഖനന മേഖലയിലെ ഇന്ത്യൻ നിക്ഷേപ സാധ്യതകളും ഇതിൽ ഉൾപ്പെടും. ഗവേഷണത്തിനും സാങ്കേതിക വിദ്യയ്ക്കും പ്രാധാന്യം നൽകുന്ന ഇരു രാജ്യങ്ങൾക്കും IPR നിയമങ്ങൾ ശക്തമാക്കുന്ന പരസ്പരം സഹായമാകും. സാങ്കേതിക കൈമാറ്റം, ശേഷി വർദ്ധിപ്പിക്കൽ, സംയുക്ത ഗവേഷണ പദ്ധതികൾ എന്നിവ വഴി സാമ്പത്തിക സംയോജനം ആഴത്തിലാക്കുക. ചിലി ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്പ് ഉൽപ്പാദകരിൽ ഒരാളും ലിഥിയത്തിന്റെ പ്രധാന സ്രോതസ്സുമാണ്. CEPAയിലെ നിർണായക ധാതുക്കളുടെ അധ്യായം ഇന്ത്യക്ക് ഈ വിഭവങ്ങളിലേക്കുള്ള ദീർഘകാല പ്രവേശനം ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്നു. ഈ ചർച്ചകളുടെ കാതൽ നിർണായക ധാതുക്കളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നതാണ്. ഇന്ത്യയുടെ ഭാവി സാമ്പത്തിക വളർച്ചയും വ്യാവസായിക വിപ്ലവവും ഈ ധാതുക്കളെ ആശ്രയിച്ചിരിക്കുന്നു. ലിഥിയം, കോപ്പർ, കോബൾട്ട്, നിക്കൽ തുടങ്ങിയ ധാതുക്കൾ നിർണായക ധാതുക്കൾ എന്നറിയപ്പെടുന്നു. കാരണം ഇവ ആധുനിക സാങ്കേതിക വിദ്യകളുടെയും ഊർജ്ജ പരിവർത്തനത്തിന്റെയും നട്ടെല്ലാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾക്ക് ലിഥിയം, കോബൾട്ട് എന്നീ അത്യന്താപേക്ഷിതമാണ്. പുനരുപയോഗ ഊർജ്ജ സംവിധാനങ്ങളിൽ ചെമ്പ് ഒരു പ്രധാന ഘടകമാണ്. അഡ്വാൻസ്ഡ് ഇലക്ട്രിക്സ്, ബഹിരാകാശ സാങ്കേതിക വിദ്യ, പ്രതിരോധ ഉപകരണങ്ങൾ എന്നിവയ്ക്ക് ഈ ധാതുക്കൾ കൂടിയേ തീരൂ. 2070ഓടെ കാർബൺ രഹിത രാഷ്ട്രമായി മാറാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കും ശുദ്ധ ഊർജ്ജത്തിനും വേണ്ടിയുള്ള വലിയ ഡിമാൻഡുണ്ട്. ഈ ഡിമാൻഡ് നിറവേറ്റാൻ വിശ്വസനീയമായ വിഭവ സ്രോതസ്സുകൾ കൂടിയേ തീരൂ. പെറുവും ചിലിയും ലിഥിയം, ചെമ്പ് എന്നിവയുടെ ആഗോള ഉൽപ്പാദനത്തിലെ പ്രധാനികളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്പ് ഉൽപ്പാദകരിൽ ഒരാളും ലിഥിയം ശേഖരത്തിൽ മുൻനിരയിലുമുള്ള രാജ്യമാണ് ചിലി. പെറു ചെമ്പ്, സിങ്ക് എന്നിവയുടെ പ്രധാന ഉൽപ്പാദകരാണ്. നിലവിൽ നിർണായക ധാതുക്കളുടെ വിതരണ ശൃംഖലയിൽ ചൈനയുടെ ആധിപത്യം വളരെ വലുതാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ചൈനയെ ആശ്രയിക്കാതെ ലാറ്റിൻ അമേരിക്കയിൽ വിശ്വസ്തമായ വിതരണ ശൃംഖല സ്ഥാപിക്കേണ്ടത് തന്ത്രപരമായി അത്യാവശ്യമാണ്. ഈ വ്യാപാര കരാറുകൾ ഇന്ത്യൻ കമ്പനികൾക്ക് ചിലിയെയും പെറുവിനെയും ഖനന പദ്ധതികളിൽ നേരിട്ട് നിക്ഷേപം നടത്താനുള്ള വാതിലുകൾ തുറന്നേക്കാം. ഇത് ഇന്ത്യയുടെ വിതരണ ശൃംഖലയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഈ കരാറുകൾ യാഥാർത്ഥ്യമാകുമ്പോൾ ഇരു രാജ്യങ്ങൾക്കും ഉണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങൾ വളരെ വലുതാണ്. ഇന്ത്യൻ നിർമ്മിത മരുന്നുകൾ, ഓട്ടോമൊബൈൽസ് ഘടകങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയ്ക്ക് ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ വലിയ ഡിമാൻഡുകളുണ്ട്. താരിഫ് കുറയ്ക്കുന്നതിലൂടെ ഈ ഉൽപ്പന്നങ്ങൾക്ക് മത്സരക്ഷമത വർദ്ധിക്കുകയും കയറ്റുമതി വരുമാനം കൂടുകയും ചെയ്യും. ഖനനം, ഊർജം, പശ്ചാത്തല സൗകര്യ വികസനം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യൻ കമ്പനികൾക്ക് നേരിട്ട് നിക്ഷേപം നടത്താൻ അവസരം ലഭിക്കും. പെറുവിനും ചിലിക്കും ചൈനയെയും USനെയും മാത്രം ആശ്രയിക്കാതെ ഒരു വലിയ ഏഷ്യൻ വിപണിയിലേക്ക് പ്രവേശനം ലഭിക്കും. ഇന്ത്യയുടെ IT, pharma വൈദഗ്ധ്യം, സാങ്കേതിക വിദ്യയും ഈ രാജ്യങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ചിലി ഇന്ത്യൻ വ്യാപാരത്തിന്റെ നിലവിലെ വളർച്ചയും ശേഷിയും കരാറുകളിലൂടെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ കഴിയും. സാമ്പത്തിക സംയോജനം ആഴത്തിലാക്കുന്ന CEPA ചർച്ചകൾ ഈ ലക്ഷ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ വ്യാപാര നീക്കത്തിന് സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം സുപ്രധാനമായ ഭൗമരാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ലാറ്റിൻ അമേരിക്കൻ ഖനന മേഖലകളിൽ ചൈനീസ് സ്ഥാപനങ്ങൾക്ക് ശക്തമായ സ്വാധീനവുമുണ്ട്. ഇന്ത്യയുടെ ഇടപെടൽ ചൈനീസ് സ്വാധീനത്തെ സന്തുലിതമാക്കാനും വിഭവ വിതരണത്തിൽ ഒരു ബദൽ ശക്തിയായി വളരാനും സഹായിക്കും. വികസ്വര രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഗ്ലോബൽ സൗത്ത് ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യ ഇപ്പോൾ മുൻപന്തിയിലാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായുള്ള ഈ സഹകരണം തെക്ക് തെക്ക് സഹകരണത്തിന്റെ മാതൃകയായി കണക്കാക്കപ്പെടുകയും ആഗോളതലത്തിൽ ഇന്ത്യയുടെ നേതൃത്വപരമായ പങ്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യും. വ്യാപാര ബന്ധങ്ങൾ വൈവിധ്യവൽക്കരിക്കുന്നതിലൂടെ ഇന്ത്യ ഏകധ്രുവ ലോകക്രമത്തെ ചോദ്യം ചെയ്യുകയും കൂടുതൽ ബഹുധ്രുവമായി ഒരു ലോകക്രമത്തിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നു. ഈ ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കാൻ നിരവധി വെല്ലുവിളികൾ ഇന്ത്യയെ കാത്തിരിക്കുന്നു. ഈ രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിലെ ഉയർന്ന ഷിപ്പിംഗ് ചെലവുകളും ലോജിസ്റ്റിക്സിലെ വെല്ലുവിളികളും ഒരു പ്രധാന തടസ്സമാണ്. ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യമായ രീതിയിൽ താരിഫ് ഘടന ഏകീകരിക്കുക എന്നത് എളുപ്പമല്ല. FTA CEPA ചർച്ചകൾ പലപ്പോഴും വർഷങ്ങൾ എടുക്കാറുണ്ട്. അടുത്ത ഘട്ട ചർച്ചകൾ 2026 ജനുവരിയിൽ ന്യൂഡൽഹിയിൽ നടക്കാനിരിക്കെ ഇരു രാജ്യങ്ങളുടെയും പ്രതിബദ്ധത സമയബന്ധിതമായ കരാർ പൂർത്തിയാക്കാൻ നിർണായകമാകും. എങ്കിലും നിർണായക ധാതുക്കളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ കരാറുകളുടെ ഭാവിയെയും പ്രാധാന്യത്തെയും വർദ്ധിപ്പിക്കുന്നു. ഇത് കേവലം ഒരു വ്യാപാര കരാറല്ല, മറിച്ച് സുസ്ഥിര വളർച്ചയിലും വിഭവ സുരക്ഷയിലും അധിഷ്ഠിതമായ അടുത്ത ദശകത്തിലേക്കുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ അടിത്തറയാണ് ഒരുക്കുന്നത്. ലാറ്റിൻ അമേരിക്കൻ മേഖലയിലെ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിൽ ഈ ചർച്ചകൾ ഒരു വഴിത്തിരിവായിരിക്കും.